വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പഞ്ചായത്ത് റോഡിലെ റീടാറിങ്ങിലെയും കോൺക്രീറ്റ് പ്രവൃത്തിയിലെയും അശാസ്ത്രീയത. ചെറിയ മഴയ്ക്ക് പോലും റോഡിൽ വെള്ളക്കെട്ടെന്ന് പരാതി. വണ്ടൂർ പള്ളിക്കുന്ന് കാരപ്പുറത്ത് പൊയിൽ റോഡിലെ പ്രവൃത്തിക്കെതിരെയാണ് പരാതി.
കഴിഞ്ഞ ദിവസമാണ് റോഡിൽ കുറച്ചു ഭാഗത്തായി കോൺക്രീറ്റും തുടർന്നു വരുന്ന ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തിയും പൂർത്തിയാക്കിയത്. നിലവിൽ കോൺക്രീറ്റിന്റെയും ടാറിംഗിന്റെയും ഇടയിലുള്ള ഭാഗം അല്പം താഴ്ന്നിരിക്കുന്നതിനാൽ ഒരു ചെറിയ മഴയ്ക്ക് പോലും ഇവിടെ ചെളിവെള്ളം കെട്ടിനിൽക്കുന്നു എന്നതാണ് പരാതി. പ്രവൃത്തി നടത്തുന്ന സമയത്ത് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായി സമീപവാസിയായ പത്തുതറ ഷഹറാബാനു പറഞ്ഞു.
ഈ റോഡിന്റെ കോൺക്രീറ്റിന്റെ വർക്ക് നടക്കുന്ന സമയത്ത്, പതിനഞ്ചാം വാർഡിലുള്ള റോഡാണിത്. പിന്നെ അപ്പോൾ പഞ്ചായത്തിന്റെ അധികൃതരോട്, അവരിവിടെ വന്ന് കോൺട്രാക്ടറോട് ഞാൻ പറഞ്ഞതാണ്, മുകളിൽ നിന്ന് മൊത്തം വരുന്ന വെള്ളം ഫുള്ളും ഇവിടെ മലിനജലം കെട്ടിക്കിടക്കുക. ഇവിടെ
നമ്മളെ വീടിനോട് തൊട്ട് മുന്നിലാണ് അവരിത് ഇവിടെ കോൺക്രീറ്റ് ചെയ്തത്. ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഞാൻ സമയത്ത് അവരോട് ഞാൻ പറഞ്ഞതാണ്, വെള്ളം ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഉയർത്തരുത്. ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മുകളിൽ ഉയർത്തിയിട്ട് ആ ഡ്രെയിനേജ് വഴി വെള്ളം ഒഴുക്കി വിടാനുള്ള പരിപാടി നോക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീടിനോട് കുറച്ചും കൂടി അപ്പുറത്ത് നിങ്ങൾ പിന്നെ കോൺക്രീറ്റ് ചെയ്യുക. എന്നാൽ ഇവിടെ ഈ വെള്ളം കെട്ടിക്ക ഇവിടെ യാതൊരുവിധ പിന്നെ ഒന്നും ഒരു തുള്ളി വെള്ളം പോലും നിൽക്കാത്ത നല്ല സൂപ്പറായിട്ടുള്ള റോഡായിരുന്നു ഈ ഞങ്ങളുടെ മുൻഭാഗം. ഇതൊക്കെ ഇത് മുകളിൽ നിന്ന് മു- കുറച്ചും കൂടി മുകളിൽ വെച്ചിട്ട് അത് സ്ലോപ്പാക്കി കൊണ്ടുവരികയാണെങ്കിൽ ആ റോഡിലേക്ക് സ് പിന്നെ ഡ്രെയിനേജ് ഭാഗത്തേക്ക് വിടായിരുന്നു. ഒന്നും ചെയ്യാതെ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തു. ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ പറഞ്ഞിട്ട് അവർ ചെയ്തില്ല. ഇപ്പൊ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ അതിൽ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാൻ പറ്റില്ല. വേറെയുള്ള എല്ലാം ഞങ്ങളുടെ റൂ- ഞങ്ങളുടെ മുറ്റത്ത് കൂടെ പോകുന്നത്. എല്ലാ ആളുകളും പൊതുജനങ്ങൾ ഞങ്ങളെ മുറ്റത്തിൽ കൂടെ പോണത്. പിന്നെ ഇവിടെ ഒരു വാടകയ്ക്കുള്ള ഒരു റൂം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റൂമിൽ പോലും വെള്ളം തെറിക്കുകയാണ്. ആ മുകളിലുള്ള ആ തൊട്ടപ്പുറത്തെ വീടിന്റെ മുറ്റം വരെ കഴുകുന്ന വെള്ളം, മലിനജലങ്ങളും കംപ്ലീറ്റ് ഇവിടെ കെട്ടിക്കിടന്ന് രോഗം ഉണ്ടാക്കി ഇവിടെ മാരകമായ രോഗത്തിന് അടിമയാകുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് മുഴുവനും ആ വെള്ളത്തിൽ കൂടി ചവിട്ടി വീട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ആ വെള്ളം മാറ്റി ഒന്നുകിൽ കോൺക്രീറ്റ് കുറച്ചും കൂടി മുകളിലേക്കാക്കിയിട്ട് എടുക്കുക, അതല്ലെങ്കിൽ കുറച്ചും കൂടി താഴേക്ക്. ഈ എന്നാൽ രണ്ടും ഒഴുകി പോകുന്ന രീതിയിൽ ഡ്രൈനേജ് ആ ഭാഗത്തായതുകൊണ്ട് അതിലേക്ക് ഒഴുകി പോകും. അപ്പോൾ അതിനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അത് ചെയ്യണം.
മഴക്കാലം വരുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.